ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ടല്ലേ hysterectomy അല്ലെങ്കിൽ ഗർഭപാത്രം നീക്കം ചെയ്യുക എന്നുള്ളത്. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമുക്കറിയുന്ന ആർക്കെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ടല്ലേ. ഇന്നത്തെ കണക്കെടുക്കുകയാണെങ്കിൽ പണ്ടുള്ളതിനെ അപേക്ഷിച്ച് hysterectomy സർജറി വളരെയധികം കൂടുതലാണ്. അപ്പം hysterectomy കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള വ്യായാമ രീതികളാണ് ചെയ്യേണ്ടത്, വ്യായാമം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. hysterectomy നമ്മൾ മെയിനായിട്ട് ചെയ്യുക സാധാരണഗതിയിൽ എന്തെങ്കിലും യൂട്രൈൻ ക്യാൻസേഴ്സ് അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകൾ പോലെ സിസ്റ്റുകളോ അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് hysterectomy ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് സർജറി മെയിനായിട്ടും ഇപ്പോൾ ഇവിടെ മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്നിരിക്കലും നമുക്ക് അബ്ഡോമിനൽ hysterectomy ചെയ്യാം, അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വഴി ചെയ്യാം, അല്ലെങ്കിൽ വജൈനൽ hysterectomy ചെയ്യാം. നമ്മൾ ഏത് സർജറിയാണോ ഓപ്റ്റ് ചെയ്യുന്നത് ആ സർജറിക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ റെസ്റ്റ് ആയാലും പിന്നീടുള്ള കാര്യങ്ങളായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാലും വളരെ കോമൺ ആയിട്ട് നമ്മൾ ഗർഭപാത്രം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ayurveda പ്രകാരം നമ്മൾ എട്ടാമത്തെ ആശയമായിട്ടാണ് ഗർഭാശയത്തെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ ധാരാളം ഫങ്ഷൻസിനെ ഈ ഗർഭാശയം അല്ലെങ്കിൽ ഓവറി സഹായിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ hysterectomy ചെയ്യുന്ന സമയത്ത് പലരും അതിൻ്റെ കൂടെ തന്നെ ഓവറി എടുത്ത് മാറ്റാറുണ്ട്, അല്ലെങ്കിൽ ചിലത് hysterectomy മാത്രമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഓവറിയും കൂടെ മാറുകയാണെങ്കിൽ നമ്മുടെ ഫീമെയിലിൽ അധികം ഹോർമോൺസും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഓവറീസാണ്. അപ്പോൾ ഈ ഓവറിയും കൂടെ മാറുമ്പോൾ ആ ഒരു ഹോർമോണിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗർഭാശയം സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മുടെ മൂത്രനാളിയുള്ളത്. അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ മലാശയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭാശയം എടുത്തു മാറ്റിയ ഒരാളെ സംബന്ധിച്ച് നമ്മുടെ മൂത്രക്കുഴൽ താഴേക്ക് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതായത് നമ്മുടെ യൂറിനറി പ്രൊലാപ്സിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ റെക്ടൽ മലാശയം താഴേക്ക് ഇറങ്ങി വരുന്നൊരവസ്ഥ, റെക്ടൽ പ്രൊലാപ്സിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഒഴിവാക്കണമെങ്കിൽ വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ആദ്യം നമ്മൾ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ഗർഭാശയം എടുത്ത് മാറ്റണമെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും സ്ത്രീകൾക്ക് മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗാവസ്ഥ മനസ്സിലാക്കി, നമ്മുടെ ശാരീരികാവസ്ഥ മനസ്സിലാക്കി ഇത് ചെയ്തേ പറ്റൂ എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രോബ്ലംസും ഗർഭാശയം എടുത്ത് മാറ്റിയവരിൽ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് പ്രിപ്പയർ ആവുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. നമ്മൾ മെൻ്റലി അതിന് പ്രിപ്പയർ ആവുക, അതിനുള്ള സ്ട്രെങ്ത് നമുക്ക് മനസ്സിന് കൊടുത്തേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ശീലിക്കാം.
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂട്രസ് എടുത്തു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാവാറുണ്ട്. ഓസ്റ്റിയോപോറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ആനോറെക്ടൽ പ്രൊലാപ്സ് ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ യൂറിനറി വാളുടെ പ്രൊലാപ്സ് ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ എല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ മാനസികമായിട്ടാണെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ എല്ലാ പ്രശ്നങ്ങളും തന്നെ നമുക്കൊരു പരിധി വരെ തടയാൻ സാധിക്കും നമ്മൾ വ്യായാമം രീതികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തെല്ലാം വ്യായാമങ്ങളാണ് നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. അതിലാദ്യം തന്നെ നമ്മൾ hysterectomy സർജറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തുമല്ലേ. അപ്പോൾ നിങ്ങളുടെ സർജറി എത്ര വലുതാണോ അത് പിന്നെ ഓരോ ആളുടെ രോഗത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അത് എത്ര വലുതാണോ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോടും കൂടെ അഭിപ്രായം ചോദിക്കണം, നിങ്ങൾക്ക് എപ്പം മുതലാണ് വ്യായാമം ചെയ്യാൻ പറ്റുക എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം, 6 മാസം വരെ നമ്മൾ കംപ്ലീറ്റ് അങ്ങ് റെസ്റ്റ് എടുക്കും. കംപ്ലീറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴേക്കും വല്ലാതെ നമ്മൾ തടി കൂടും, ഒബീസാവും, നമ്മുടെ അടിവയറ്റിൽ ഫാറ്റ് കൂടും. ഇതെല്ലാം തന്നെ മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, hysterectomy കഴിഞ്ഞ് ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ നടന്നു തുടങ്ങുക. പെട്ടെന്ന് നമുക്ക് വലിയ വ്യായാമങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഒരു 1 വീക്ക് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങൾക്ക് നടത്തം സ്റ്റാർട്ട് ചെയ്യാം. നടത്തം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ നടന്നാൽ മതി, ഒരു 5 മിനിറ്റ്, അതിൽ കൂടുതൽ നടക്കണ്ട. പിന്നെ ഒരു 2 വീക്സ് നിങ്ങളൊരു 5 മിനിറ്റൊക്കെ നടക്കുക. അപ്പം ഏകദേശം ഒരു മാസമാവും നമ്മുടെ സർജറി കഴിഞ്ഞിട്ട്. ഒരു മാസത്തിന് ശേഷം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പതുക്കെ ഇറങ്ങാം. എന്നിട്ട് ഈ 5 മിനിറ്റുള്ള നടത്തം നിങ്ങൾക്ക് 10 മിനിറ്റ് ആക്കാം. അങ്ങനെ നിങ്ങൾ ഓരോ വീക്കും ഈ നടത്തത്തിൻ്റെ എണ്ണം കൂട്ടിക്കൂട്ടി വരിക. അങ്ങനെ ഏകദേശം നിങ്ങളുടെ സർജറി കഴിഞ്ഞ് ഒരു 10 വീക്സ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു 3 മാസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സസൈസ് പോലെ നടത്തം ചെയ്യാം. ആ ഒരു സമയമാകുമ്പോഴേക്കും നിങ്ങൾക്കൊരു 20 മിനിറ്റൊക്കെ നടക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു 20 മിനിറ്റ് ദിവസമുള്ള നടത്തം ശീലിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ ശീലിക്കേണ്ട ഒരു കാര്യമാണ് ബ്രീത്തിങ് എക്സസൈസുകൾ. അതായത് പ്രാണായാമം പോലുള്ള ബ്രീത്തിങ് എക്സസൈസുകൾ നിങ്ങൾ നന്നായിട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് സർജറി കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെറിയ രീതിയിൽ തുടങ്ങി തുടങ്ങി ഒരു ഹാഫ് ആൻ അവറൊക്കെ ചെയ്യുന്ന പോലെ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന രീതിയിലാക്കി ആക്കുക. ബ്രീത്തിങ് എക്സസൈസ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെൻ്റലി വളരെയധികം സ്ട്രോങ് ആവാൻ പറ്റും, നമ്മുടെ മൈൻഡ് വളരെയധികം ഷാർപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രോബ്ലംസ് നമുക്ക് ഇല്ലാതിരിക്കും. അതുപോലെ നല്ലൊരു വിൽ പവറും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ലൈഫിനത് വളരെ സഹായകമാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് റെഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ബ്രീത്തിങ് എക്സസൈസ്. അതുപോലെ മറ്റൊരു ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ റിബ്സ് വലുതാവില്ലേ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത്. അപ്പം ശ്വാസമൊക്കെ നന്നായിട്ട് നടക്കും. അപ്പോൾ അവിടെ ഒരു നല്ലൊരു എക്സ്പാൻഡിങ് ഇത് കിട്ടും. അപ്പം നമുക്ക് പിന്നീട് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് കൺട്രോൾ ചെയ്യാനും ഇവിടെ എക്സ്പാൻഡ് ചെയ്യുമ്പം നമ്മുടെ അബ്ഡോമിനൽ വാളിന് വല്ലാതെ പ്രഷർ ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു 3 മാസത്തിന് ശേഷം നിങ്ങൾക്ക് പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യണം. ഒരു 3 മന്ത്സിന് ശേഷം പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാം. അത് തന്നെ നിങ്ങൾക്ക് വലിയ സർജറി, മേജർ സർജറി ആയിട്ടാണ് കഴിഞ്ഞതെങ്കിൽ നിങ്ങൾക്കൊരു 6 മന്ത്സ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താലും മതി. പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യേണ്ടത് നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഒന്നും കൂടെ സ്ട്രെങ്തൻ ആവാനും അതുപോലെ തന്നെ നമ്മുടെ പെൽവിക് ഫ്ലോർ നന്നായിട്ട് സ്ട്രെങ്തൻ ആവാനും വേണ്ടിയിട്ടാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വരുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂത്രത്തിലൊക്കെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റെക്ടൽ പ്രൊലാപ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ ഇല്ലാതാവാൻ വേണ്ടി സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം, പലപ്പോഴും ഗർഭപാത്രം നീക്കം ചെയ്തവർക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ചുമച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മൂത്രം പോയി പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ നിങ്ങളെ സഹായിക്കും. അപ്പം നമ്മൾ സെക്കൻഡ്ലി എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് പെൽവിക് ഫ്ലോർ എക്സസൈസുകളാണ്. അങ്ങനെ നമ്മളെ അബ്ഡോമിനൽ മസിൽസും പെൽവിക് ഏരിയനെയും ഒക്കെ നിങ്ങൾ സ്ട്രോങ് ആക്കി വെക്കുക. അപ്പം 6 മാസത്തിന് ശേഷമോ അല്ലെങ്കിൽ 3 മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യാം. ഈ എക്സസൈസുകൾ ചെയ്ത് തുടങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ പിന്നീട് മറ്റുള്ള എക്സസൈസുകളിലേക്ക് പോവുക. 6 മാസത്തിന് ശേഷം നിങ്ങൾക്ക് എന്ത് എക്സസൈസുകൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ നടത്തം, അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ എക്സസൈസ്, ഇത് ഗർഭപാത്രം എടുത്തു കഴിഞ്ഞവർ എന്തായാലും ചെയ്തിരിക്കേണ്ട എക്സസൈസുകളാണ്. നടത്തം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതോടൊപ്പം തന്നെ മലബന്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ പെൽവിക് ഫ്ലോർ എക്സസൈസ് നിങ്ങൾക്ക് ഈ മൂത്രം പോകുന്ന ബുദ്ധിമുട്ടൊക്കെ തന്നെ ഒഴിവാക്കാനും നമ്മുടെ ബ്ലാഡർ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ റെക്ടൽ മലാശയം പുറത്തേക്ക് ഉന്തി വരുന്ന അവസ്ഥ ഇല്ലാതാക്കാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ് അബ്ഡോമിനൽ മസിൽസ് ഇതാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം നമുക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ഡോമിനലിൻ്റെ അവിടെ ഫാറ്റ് കൂടും, എന്നിട്ട് അബ്ഡോമിൻ തൂങ്ങിപ്പോയത് വയറ് തൂങ്ങിപ്പോകുന്നൊരവസ്ഥ വരും, മസിൽസിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞിട്ട്. അപ്പം ഈ ഒരവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ സഹായിക്കും. അതുപോലെ നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്ത് നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ബ്രീത്തിങ് എക്സസൈസ് സഹായിക്കും. അപ്പം നമുക്ക് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്ത് നല്ല രീതിയിൽ പോവുകയും ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ ഗർഭപാത്രം എടുത്തത് കൊണ്ടുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക.